നമ്മുടെ അങ്കമാലിയിൽ സീ ഫുഡ് പ്രേമികൾക്ക് വേണ്ടിയിട്ട് റെസ്റ്റോറൻറ്റ് വന്നു കഴിഞ്ഞാൽ സീ ഫുഡ് പ്രേമികളായി നമ്മളവിടെ പോകണ്ടേ. അങ്ങനെ കഴിഞ്ഞ ലീവിന് ഞങ്ങളൊന്ന് പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ കാളാഞ്ചിയിലാണ്. കയറി ചെന്നപ്പോൾ തന്നെ ഒരു ചേച്ചി അവിടെ നിന്ന് ഒരു വഞ്ചി തള്ളിക്കൊണ്ട് ഉണ്ടായിരുന്നു. ഇതായിരുന്നു അന്നത്തെ ഒരു മെനു എന്ന് പറയുന്നത്. അടിപൊളി റെസ്റ്റോറന്റാണ്, നല്ല സീറ്റിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ വഞ്ചി എന്തിനാന്നുള്ളത് പിന്നീടാണ് നമുക്ക് മനസ്സിലായത്. നമ്മളെ വെറൈറ്റി ഐറ്റംസ് ആയിട്ടുള്ള സീ ഫുഡെല്ലാം ആ ഒരു വഞ്ചിയിലാണ് ആ ചേച്ചി തള്ളി നമുക്ക് കൊണ്ട് തന്നത്. ഇവിടെ ഊണിന് വെറും എൺപത് രൂപ ഉള്ളൂ കേട്ടോ. ആ ഊണിന്റെ കൂട്ടത്തിൽ നല്ല സാമ്പാർ അവിയലൊക്കെ കിട്ടും. പക്ഷേ ഞങ്ങൾ സ്പെഷ്യലായിട്ട് ഇവിടുന്ന് കുറച്ച് കാളാഞ്ചി പാൽക്കറി, കാളാഞ്ചി മുളകിട്ടത്, പിന്നെ ഞണ്ട് മീറ്റ്, കക്കിറച്ചി, അതേപോലെ തന്നെ പ്രോൺസ്, പിന്നെ കൂന്തൽ, ഈ സംഭവങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ മെയിനായിട്ടുള്ള ഒരു സ്പെഷ്യൽ കൂടി കൂടി ഞങ്ങൾ ഇവിടുന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ ഒരു കാളാഞ്ചി പൊള്ളിച്ചത്. അതൊരല്പം എക്സ്പെൻസീവ് ആണ്, എങ്കിലും സംഭവം നല്ല ടേസ്റ്റൊക്കെ ആയിരുന്നു. പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടത് കാളാഞ്ചി പാൽക്കറി തന്നെയാണ്. ആ ഒരു തേങ്ങാപ്പാലിൽ കാളാഞ്ചി മീൻ നന്നായിട്ട് ഒരു സെറ്റപ്പായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കാളാഞ്ചി മുളകിട്ടതും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം നമ്മുടെ കാളാഞ്ചി പൊള്ളിച്ചത്, അതൊരു വേറൊരു ലെവൽ സാധനം തന്നെയായിരുന്നു. ആ ഒരു പൊള്ളിച്ച ഒരു മസാലയും സംഭവങ്ങളൊക്കെ ഒരു വേറെ ലെവൽ തന്നെയായിരുന്നു. നല്ല ചൂടോട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്കമാലിലെ സീ ഫുഡ് പ്രേമികൾക്ക് വല്ലപ്പോഴും കയറി നല്ല അടിപൊളി സീ ഫുഡ് കഴിക്കാൻ പറ്റിയ ഒരു കിടിലൻ റെസ്റ്റോറൻറ്റ് തന്നെയാണ് കാളാഞ്ചി റെസ്റ്റോറൻറ്റ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.